Tempting recipes and വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രാവിലത്തെയും ഉച്ചത്തെയൊക്കെ ഫുഡ് കഴിച്ചാലും ഉണ്ടല്ലോ, വൈകുന്നേരം ചായക്കൊപ്പം ഒരു ചെറുകടി ആഗ്രഹിക്കാത്തവരെ ആരും കാണത്തില്ല. അപ്പോൾ ഇന്നിപ്പം നമ്മൾ അടിപൊളിയായിട്ട് ഉണ്ടാക്കാൻ പോകുന്നത് കിടിലം മുട്ട ബജിയാണ് കേട്ടോ. മുട്ട ബജി എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. എപ്പോഴും പറയുന്ന പോലെ തന്നെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യും, ഷെയർ ചെയ്യും, കമൻറ്റ് ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. നമ്മുടെ എല്ലാ വീഡിയോസും ഒന്ന് കാണുകയും വേണേ. പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ ഒപ്പം നല്ല അടിപൊളി തട്ടുകട സ്റ്റൈൽ മുളക് ചട്നിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ സമയം കളയുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ പോവാം. തുടങ്ങിയാലോ? ഞാനിപ്പം ആറ് മുട്ട എടുത്തിട്ടുണ്ട്. അത് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് വേവിക്കാൻ വെക്കാമേ. അപ്പം ഈ മുട്ട പുഴുങ്ങുന്നതിൻ്റെ ഒരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ആദ്യമേ തീ കൂട്ടി വെക്കല്, മുട്ടയെല്ലാം അങ്ങ് പൊട്ടിപ്പോകും. ഇപ്പം ദേ ഞാൻ ഏറ്റവും സിമ്മിലാണ് വെച്ചേക്കുന്നത്. ഇനി ഇത് ആ പതിയെ കിടന്ന് ഉറച്ച് വരണം. ഒന്ന് നല്ലോണമൊക്കെ ഒന്ന് തിളച്ച് ഉറച്ച് വരുമ്പോൾ ഉണ്ടല്ലോ, നമുക്കത് നല്ലോണം ഒന്ന് തിളച്ചിട്ട് ഓഫ് ചെയ്ത് വെക്കാം. അങ്ങനത്തെ മാവ് റെഡിയാക്കാൻ ഞാനിവിടെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു ടീസ്പൂൺ കായപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു കപ്പ് കടലമാവും കാൽ കപ്പ് അരിപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. ഒരു നുള്ള് സോഡാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അത് അടിപൊളി ടേസ്റ്റാണ് നമുക്ക് തരുന്നത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഈ ബാറ്റർ ഒന്ന് കലക്കിയെടുക്കണം. അപ്പം ഇതേപോലെ ഒരു വിസ്ക് ഉണ്ടെങ്കിൽ അതാണ് സൗകര്യം. അല്ലെങ്കിൽ നമ്മൾ കൈ കൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുത്താലും മതി. അത് ഓരോരുത്തർക്ക് എന്താ സൗകര്യം എന്ന് വെച്ചാൽ അതുപോലെ ചെയ്യാമേ. കുറച്ച് കുറച്ചായിട്ട് നമ്മൾ വെള്ളം ഒഴിക്കാവൂ. ആദ്യമേ ഫുള്ള് വെള്ളവും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ബാറ്റർ ഒരു കറക്റ്റ് പരുവത്തിൽ കിട്ടത്തില്ല. ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇങ്ങനെ എടുക്കണം. എന്നിട്ട് നമുക്കിത് ഏറ്റവും ഒടുവിൽ മാവ് ഇങ്ങനെ ഒന്ന് പൊക്കി ഒഴിച്ച് നോക്കുമ്പം അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ദോശമാവിൻ്റെ അയവും അല്ല, എന്നാൽ ഇഡ്ഡലി മാവിൻ്റെ ആ ഒരു തിക്നെസ്സും അല്ല. നമ്മളിങ്ങനെ ഒഴിച്ച് വിസ്ക് കൊണ്ട് ഇങ്ങനെ കോരി ഒഴിക്കുമ്പം ഇങ്ങനെ അങ്ങ് ഒന്ന് വീഴണം, ആ ഒരു പരുവാണേ. ഇനി നമുക്ക് മാവ് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനിപ്പം സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചേക്കുന്നത്. എന്നിട്ട് നമുക്കതിലേക്കുണ്ടല്ലോ എണ്ണ കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ല തിളച്ച എണ്ണ ഒരു രണ്ട് ടേബിൾ സ്പൂണൊക്കെ ഒഴിച്ച് കൊടുക്കാമേ. എന്നിട്ട് മാവ് ഒന്നും കൂടി നന്നായിട്ട് ഇങ്ങനെ ഒന്ന് വിസ്ക് കൊണ്ടോ അല്ലെങ്കിൽ സ്പൂൺ കൊണ്ടോ ഒന്നിങ്ങനെ ഇളക്കി വെക്കണം. നല്ലോണം വെട്ടി തിളച്ച എണ്ണ വേണം ഒഴിക്കാനായിട്ടോ. ഇനി നമുക്കത് മുട്ട റെഡിയാക്കി തുടങ്ങാം. ഞാൻ അപ്പോഴത്തേക്ക് മുട്ടയൊക്കെ തോട് പൊളിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടി പറയാൻ എന്തെന്ന് വെച്ചാൽ, മുട്ട നമ്മൾ തോട് പൊളിച്ചിട്ട് മുഴുവനെ ഒന്നിങ്ങനെ കഴുകിയെടുക്കണേ.
അല്ലെങ്കിൽ നമുക്കെന്തോ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തില്ല. കാരണം മുട്ട തോടിൻ്റെ പൊടി വല്ലതും അവിടെ ഇവിടെയൊക്കെ പറ്റിയിരിക്കുമോ എന്നൊരു തോന്നൽ. അതുകൊണ്ട് ഞാൻ എപ്പോൾ മുട്ട പുഴുങ്ങിയാലും അങ്ങനെ ചെയ്യാറുണ്ട്. ഇനി നമുക്ക് ഏറ്റവും കൂടുതൽ സൗകര്യം എന്ന് പറയുന്നത് ഇതേപോലെ ഒരു സ്പൂൺ കൊണ്ട് കോരി ഒഴിക്കുന്നതാണ്. കൈകൊണ്ട് എടുത്തിടാൻ പറ്റും എന്നുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം, അത് നമ്മുടെ സൗകര്യമാണ്. പക്ഷെ നമ്മളങ്ങനെ ഇടുമ്പം കൈ പൊള്ളാതെയൊക്കെ നോക്കണം. ഇനി ഒരു വശം ചെറുതായിട്ടിങ്ങനെ മൊരിഞ്ഞ് വരുമ്പോൾ ഉണ്ടല്ലോ നമുക്ക് പതിയെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാമേ. നല്ല തിള വേണം ഈ എണ്ണയ്ക്ക്. നമ്മൾ ചെറുതായിട്ട് തീ കുറച്ചൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ ഇതങ്ങ് കരിഞ്ഞു പോകും. അതവിടെ കിടന്ന് ചെറിയ തീയിൽ ഇനി നമുക്കത് നല്ലോണം ഒന്ന് മൊരിഞ്ഞ് വന്നിട്ട് ഒന്ന് ചെറിയ തീ അങ്ങ് വെച്ച് കൊടുക്കാം. കാരണം അപ്പുറം ഇപ്പുറം ഇട്ട് എടുക്കുമ്പോഴത്തേക്കും ഒന്ന് പുറം ഭാഗം ക്രിസ്പിനെസ് വേണമല്ലോ, അതുകൊണ്ടാണ്. ആ സമയം കൊണ്ട് നമുക്ക് മുളക് ചട്നി റെഡിയാക്കാം. ഒരു രണ്ട് ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒരു അര ടീസ്പൂൺ അല്ലെങ്കിൽ കാൽ ടീസ്പൂണ് നമുക്ക് വിനീഗർ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ടൊമാറ്റോ കെച്ചപ്പും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ ഫ്രിഡ്ജിലിരുന്ന് പുറത്തെടുത്തതാണ്, അതുകൊണ്ടാണ് കുറച്ച് വീഴാൻ ഇച്ചിരി മടി കാണിക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ഇച്ചിരി വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടതേ ഇതുപോലെ നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്തെടുക്കണേ. ഞാൻ ഈ തട്ടുകടയിൽ നിന്ന് നമ്മൾ ഈ mulak chutney കഴിക്കുമ്പോൾ എപ്പോഴും ആലോചിക്കാറുണ്ട്, ഇതിൻ്റെ ഗുട്ടൻസ്, ഇതിൻ്റെ സീക്രട്ട് എന്തോ ആയിരിക്കും അവർ ചേർക്കുന്നത് ചേർക്കുന്നത്. അങ്ങനെ ഒത്തിരിയും തവണ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഞാൻ എൻ്റെ മനസ്സിൽ തോന്നുന്ന രീതിയിൽ ഇങ്ങനെ ചെയ്തെടുത്തതാണ്. പക്ഷേ ഇവിടെ ഭയങ്കരമായിട്ട് ഹിറ്റായി. അപ്പോഴത്തേക്കെന്തേ നമ്മുടെ മുട്ട ബജിയൊക്കെ നല്ല കിടിലമായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഈ തിളച്ച് വന്നതിന് ശേഷം ഞാൻ ഇച്ചിരി ഒരു സിമ്മിലൊക്കെ വെച്ചതുകൊണ്ട് തന്നെ അപ്പുറവും ഇപ്പുറവും ഇടയ്ക്കിടയ്ക്ക് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് എടുത്തുകൊണ്ട് തന്നെ നല്ലോണം ക്രിസ്പി ആയിട്ടൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ വീഡിയോയും വൈൻഡപ്പ് ചെയ്യാറായി. അടുത്ത ബാച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ദേ നല്ല അടിപൊളിയായിട്ട് മുട്ട ബജി ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വാച്ച് അവർ കുറവാണ്, നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഒന്ന് അടിപൊളിയായിട്ട് കയറി വരും ചാനൽ. അപ്പോൾ മാവ് കുറച്ച് ബാക്കി വന്നപ്പോൾ ഉണ്ടല്ലോ ഇവിടെ കുറച്ച് മസാല പപ്പടം ഇരിപ്പുണ്ടായിരുന്നു, മുളക് പപ്പടം. ഇതിവിടെ നമുക്ക് കൊണ്ടുവരുന്നതാണ് ഒരു ചേച്ചി വീട്ടിൽ. അപ്പം അത് ഇതിനകത്തോട്ടിട്ട് പിന്നെ വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. ഒരു pappada boli, ഒരു പപ്പട വട പോലെയൊക്കെ. ശരിക്കും പപ്പടവടയുടെ റെസിപ്പി ഇങ്ങനൊന്നും അല്ല, അത് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്നത് എൻ്റെ അമ്മയാണ് കേട്ടോ. അപ്പം ആ ഒരു റെസിപ്പി എന്തായാലും ഞാൻ ഉടനെ ഇടാം. കുറേ റെസിപ്പികൾ പെൻഡിങ് മനസ്സിലുണ്ട് കേട്ടോ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഒരു ഇൻസ്പിറേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.